ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഹോം ടൂറാണ് കേട്ടോ. അപ്പോൾ ഒരാൾ വീഡിയോയിലേക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഹോം ടൂർ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഇന്ന് അത് ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണ് വീടിൻ്റെ പുറം ഭാഗം. പണി മുഴുവനായിട്ട് തീർന്നിട്ടില്ല, ഇനി കുറച്ചും കൂടെ പണികളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ വീടിന്. അപ്പോൾ ഈ കാണുന്ന ചെടി പ്ലാസ്റ്റിക്കിൻ്റെയാണ്, അപ്പുറത്ത് കണ്ട ചെടികളൊക്കെ ഒറിജിനലാണ് കേട്ടോ. അപ്പോൾ അതാണ് കൊലായി. കൊലായിൽ ഇങ്ങനെ ഒരു തിണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് സോഫ ഉണ്ട്. പിന്നെ കാണുന്നത് ഈ വീടിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനം എൻ്റെ ആങ്ങളുടെ മോനുണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ കാണുന്ന ചെടികളൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ചെടികൾ തന്നെയാണ്. ഇത് ഫസ്റ്റത്തെ റൂമാണ് കേട്ടോ. പിന്നെ ഞാൻ യൂട്യൂബിൽ എന്നും രാത്രിയിൽ ഏഴ് എട്ട് മുപ്പതിന് ലൈവ് വരാറുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു കൊട്ട, അത് ഞങ്ങളുടെ വീടിൻ്റെ ഒരു ഹൈലൈറ്റാണ്. എല്ലാ റൂമിലും ഉണ്ടാവും ഈ ഒരു കൊട്ട കേട്ടോ. ഇത് ചാവിയൊക്കെ തൂക്കുന്നതാണ്. പിന്നെ ഹൗസ് മാവിങ്ങിന് കിട്ടിയ ഗിഫ്റ്റുകളാണ് ആ റേക്കിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ഹാളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അടുത്ത റൂം കാണാം. ഇതാണ് അടുത്ത റൂം. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കുട്ടി റാക്കാണുള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു ബാത്റൂം ഉണ്ട് കേട്ടോ റൂമിലേക്ക്. ഇത് വലിയൊരു ബാത്റൂമാണ്. അതിൻ്റെ ശേഷം ഇത് മൂന്നാമത്തെ റൂമാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ചുമരുമ്മൽ ബോർഡ് ബോർഡ് അൽമാറ ഉണ്ടാക്കാനുണ്ട്. അത് ഫാബ്രിക്കേഷൻ്റെ പണി എൻ്റെ ആങ്ങളുടെ മോൻ ചെയ്യും. അപ്പോൾ ഓൻ ഗൾഫിലാണ്, ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഓൻ ചെയ്യും. അപ്പോൾ തൽക്കാലം സാധാ ഒരു അൽമാറ നമ്മൾ മുമ്പ് ഉപയോഗിച്ചിരുന്ന അൽമാറ തന്നെ ഇട്ടതാണ്. ഇത് ഹാളിൽ നിന്നുള്ള ബാത്റൂമാണ് കേട്ടോ.
ഇതാണ് ഹാളിൻ്റെ ഫുൾ വ്യൂ. പിന്നെ എനിക്കൊരു ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, suhara mariyam തന്നെയാണ് പേര്. എല്ലാവരും പോയിട്ടൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കോണിമൽ അങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഒരു ഊഞ്ഞാലുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കണ ഈ ചെടിയും പ്ലാസ്റ്റിക്കിൻ്റെ ചെടിയാണ്. അതിനുശേഷം നമ്മൾ അടുക്കളയിലേക്ക് പോവുകയാണ്. ഇതാണ് അടുക്കള. അവിടെ ഒരു റാക്കുണ്ട്. റാക്കുമ്മേൽ കുറേ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞു. ഇവിടെയൊക്കെ ഓരോ തട്ടിട്ട് കൊടുക്കാനുണ്ട് ഇനി ആ റാക്കിൻ്റെ അടിയിലൊക്കെ. അതൊക്കെ പിന്നീട് ചെയ്യും.